നാം വഴുതിപ്പോന്നതല്ല, നമ്മുടെ പിതാവായ ദൈവം നമ്മെ ഓമനപ്പേർ ചൊല്ലി വിളിച്ച് തിരഞ്ഞ് പിടിച്ചതാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യ അടിമത്വത്തിൽ നിന്ന് ദൈവം പുറപ്പെടുവിച്ചു. 400-ലധികം വർഷം അവർ അടിമകളായി മിസ്രയീമിൽ പാർത്തു. ദൈവത്തിൻ്റെ സമയമായപ്പോൾ ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. അവർക്ക് വാഗ്ദത്തം ചെയ്ത കനാനിലേക്കാണ് ദൈവം അവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷത്തോടെ പാട്ടോടെ അവർ യാത്ര ചെയ്യുകയാണ്. എന്നാൽ ഇസ്രായേൽ ജനം മിസ്രയീം വിട്ടു എന്ന് കണ്ട് തൻ്റെ അടിമത്വത്തിൻ്റെ ചങ്ങലയിൽ നിന്നും അവർ വഴുതിപ്പോയി എന്ന ചിന്തയിൽ വീണ്ടും കൊള്ള പങ്കിടാൻ, പിന്തുടർന്ന് പിടിക്കാൻ ഫറവോനും അവൻ്റെ സൈന്യവും പുറകെ, അവർക്ക് പുറകെ ഓടിയടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ഇസ്രായേൽ മക്കളെ എങ്ങോട്ടാണ് നടത്തുന്നത്? വാഗ്ദത്ത കനാനിലേക്കാണ്. വാഗ്ദത്തത്തിലേക്ക് ദൈവം അവരെ നയിക്കുന്ന പാതയിൽ ദൈവത്തെ ഒന്ന് പാടി സ്തുതിക്കുവാൻ ദൈവം അവർക്കൊരു പുതുവഴി തുറന്നു. അത് ചെങ്കടലിൻ്റെ നടുവിലാണ്. വാഗ്ദത്ത കനാനിലേക്ക് യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയേ. നിങ്ങളുടെ മരണം പിശാച് ഉറപ്പിച്ച സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ വഴുതിപ്പോന്നതല്ല. ശത്രു അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാകാം, അവൻ്റെ കയ്യിൽ നിന്ന് നീ വഴുതിപ്പോയി എന്ന്. എന്നാൽ അങ്ങനല്ല, ദൈവം നിന്നെ തിരഞ്ഞെടുത്തതാണ്. ഓമനപ്പേർ ചൊല്ലി വിളിച്ചിട്ടാണ് നിന്നെ വാഗ്ദത്ത കനാലിലേക്ക് നടത്തുന്നത്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ 1000 സ്തുതികൾ ദൈവത്തിന് അർപ്പിക്കുവാൻ നമുക്കുണ്ട്. അത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം നമ്മെ വിടുവിച്ചത്. നമ്മുടെ മരണം ഉറപ്പായിരുന്നു. എന്നാൽ നീ ഒരു വാഗ്ദത്ത സന്തതി ആയതുകൊണ്ട് മരണത്തിന് നിന്നെ പിടിച്ചു വയ്ക്കുക അസാധ്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ചെങ്കടലിൻ്റെ നടുവിൽ ഒരു പുതുവഴി തുറക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കൾ ആ വഴിയിൽ പ്രവേശിച്ചു. ചെങ്കടലിൻ്റെ നടുവിലൊരു വഴി മനുഷ്യന് ചിന്തിക്കാൻ കഴിയുമോ?
ഉണങ്ങിയ നിലത്തിലൂടെ, വരണ്ട നിലത്തിലൂടെ കാൽപാദങ്ങൾ ഉറച്ച് ചുവടുകൾ വയ്ക്കുമ്പോൾ ചിലർ ദൈവത്തെ പാടി സ്തുതിക്കാൻ തുടങ്ങി. മിരിയാം തപ്പെടുത്തു. ചിറ പോലെ വെള്ളം ഇരുവശത്തും നിൽക്കുകയാണ്. അവർക്കെങ്ങനെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ ദൈവം ഒരുക്കിയൊരു പ്ലാറ്റ്ഫോം പോലെ അനുഭവപ്പെട്ടു. അവർ ശക്തിയോടെ ആർപ്പിടുമ്പോൾ അവരെ വീണ്ടും വിഴുങ്ങുവാൻ ധിക്കാരം കാട്ടുന്ന ഫറവോനും കൂട്ടരും ദൈവമൊരുക്കിയ വഴിയിലേക്ക് പ്രവേശിച്ചു. ഇസ്രായേൽ മക്കൾ ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന അതേ വഴിയിൽ ഫറവോനും കൂട്ടരും തകർക്കപ്പെടുകയാണ്. ആ ചെങ്കടലിൽ ദൈവം അവരെ തള്ളിയിട്ടു. ഇനി ഒരിക്കലും മടങ്ങി വരാതെ വണ്ണം, പിന്തുടരാതെ വണ്ണം ദൈവം ആ ചരിത്രം ക്ലോസ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക, വാഗ്ദത്ത സന്തതിയെ തകർക്കാൻ കഴിയത്തില്ല, നിന്നെ തകർക്കാൻ കഴിയില്ല. നീ വഴുതി പോകുന്നതല്ലെന്ന് ദൈവം തെളിയിക്കും. ഒരു കളമൊരുങ്ങുന്നുണ്ട്. നീ എനിക്കുള്ളവൻ തന്നെ എന്ന ദൈവം അടയാളസഹിതം വെളിപ്പെടുത്തുവാൻ ഒരു പ്ലാറ്റ്ഫോം ഒരുങ്ങുന്നുണ്ട്. നിന്നെ ഭയക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരടയാളം ദൈവം അത് ചെയ്യും. ദൈവം അത് ചെയ്തിരിക്കും. തൻ്റെ മക്കൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ പ്രകോപനങ്ങൾ, പിന്തുടർച്ചകളെല്ലാം ദൈവം അവസാനിപ്പിക്കും. ദൈവം നിങ്ങൾക്ക് സ്വസ്ഥത നൽകും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കും, ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്തൊരു സന്തോഷം ദൈവം നിങ്ങൾക്ക് മറച്ചു വെച്ചിട്ടുണ്ട്. ആർക്കും എടുക്കാൻ കഴിയില്ല. ക്ഷമയോടെ കാത്തിരിക്കുക. അല്പനേരത്തേക്കൊരു കഷ്ടപ്പാടുണ്ട്, ക്ഷമയോടെ കാത്തിരിക്കുക. ഈ ഭൂമിയിൽ ഒരു വിടുതലുണ്ട്, നിങ്ങൾക്കൊരാരാധനയുണ്ട്. എന്നാൽ ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്നത് നിത്യതയിലേക്കാണ്. അവിടെ കണ്ണുനീരില്ല, ദുഃഖമില്ല, മുറവിളിയില്ല, മരണമില്ല. അവിടെ വലിയ സന്തോഷമാണ്. ആർക്കും തൊടാൻ പറ്റില്ല. ദൈവമാണ് നിങ്ങളെ വിളിച്ചത്. ദൈവമാണ് നിങ്ങൾക്ക് സ്വസ്ഥത നൽകാൻ പോകുന്നത്. ദൈവം പരമാധികാരിയാണ്. ദൈവം സർവശക്തനാണ്. സകലത്തെയും ഭരിക്കുന്നവനാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ശാശ്വതമായത് ചിലതൊരുക്കിയിട്ടുണ്ട്. നിങ്ങളതിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.